ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ സഹാബത്തിനോട് പറഞ്ഞു കൊടുത്ത നാല് കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പ്രശ്നവും സംഭവിക്കുകയില്ല. അതായത് അതിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കേണ്ടതും രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മറന്നു കളയേണ്ടതുമാണ്. ഏതാണ് മറന്നു കളയേണ്ട രണ്ട് കാര്യങ്ങൾ? നിങ്ങൾ ആരെയെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മറന്നു കളയണം. രണ്ട്, നിങ്ങളെ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ മറന്നു കളയണം. ഇനി ഓർക്കേണ്ട രണ്ട് കാര്യങ്ങൾ എന്താണ്? നിങ്ങളെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓർക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ആരെയെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾ ഓർക്കണം. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിച്ചോ, എന്നാൽ നിങ്ങളുടെ ജീവിതം സമ്പുഷ്ടമാണ്.